Hi all, welcome to Football Arena. World cup ഇന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ബ്രസീലിയൻ ദേശീയ ടീം നേരത്തെ ആരംഭിച്ചതാണ്. അതായത് ട്രെയിനിങ് സെൻറ്ററും ഹോട്ടലുമൊക്കെ Brazil ഇപ്പോൾ കൺഫേം ചെയ്തിട്ടുണ്ട്. CBF തന്നെ ഒഫീഷ്യലായിക്കൊണ്ട് ഇക്കാര്യം അറിയിച്ചിരുന്നു. അമേരിക്കയിലെ പ്രശസ്ത ട്രെയിനിങ് സെന്ററായ മോഡേൺ കൊളംബിയ പാർക്കാണ് ബ്രസീലിന് ട്രെയിനിങ് സെന്ററായിക്കൊണ്ട് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അതായത് റെഡ് ബുള്ളിന്റെ ഉടമസ്ഥതയിൽ ഉള്ള ഒരു പരിശീലന കേന്ദ്രമാണ് ഇത്. പല ടീമുകളും ഈ ട്രെയിനിങ് സെന്ററിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ ബ്രസീലിനാണ് ഇത് ലഭിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഈ ട്രെയിനിങ് സെന്റർ വേണമെന്ന് പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അത് ലഭിക്കാൻ അദ്ദേഹത്തെ സഹായിച്ചത് മറ്റാരുമല്ല, സാക്ഷാൽ Jurgen Klopp. അതായത് നിലവിൽ റെഡ് ബുള്ളിന്റെ ഫുട്ബോൾ വിഭാഗത്തിന്റെ ഗ്ലോബൽ ഹെഡായിക്കൊണ്ട് വർക്ക് ചെയ്യുന്നത് Jurgen Klopp. അതുകൊണ്ട് തന്നെ ഈ ട്രെയിനിങ് സെന്ററുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ Carlo ancelotti ക്ലോപ്പുമായി സംസാരിച്ചിരുന്നു. അങ്ങനെ ക്ലോപ്പിന്റെ ഒരു ഇടപെടൽ കാരണമാണ് റെഡ് ബുള്ള് മറ്റുള്ള ടീമുകളെ നിരസിച്ചുകൊണ്ട് തഴഞ്ഞുകൊണ്ട് ബ്രസീലിന് ഈ ഒരു ട്രെയിനിങ് സെന്റർ നൽകിയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നല്ല രൂപത്തിൽ ഫെസിലിറ്റികൾ ഉള്ള ഒരു ട്രെയിനിങ് സെന്ററാണ് ഇപ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമിന് ലഭിച്ചിട്ടുള്ളത്. കൂടാതെ നല്ല രൂപത്തിലുള്ള പ്രൈവസിയും അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ Carlo ancelotti പൂർണ്ണ സംതൃപ്തനാണ്. നേരത്തെ ആഞ്ചലോട്ടി തന്നെ ഇക്കാര്യം പറഞ്ഞിരുന്നു, താൻ വളരെയധികം ഹാപ്പിയാണ് എന്ന കാര്യം ആഞ്ചലോട്ടി പറഞ്ഞിരുന്നു. അതായത് ഏറ്റവും മികച്ച രൂപത്തിലാണ് ബ്രസീലിയൻ ദേശീയ ടീം ഇപ്പോൾ World cup ഇന് വേണ്ടി ഒരുങ്ങുന്നത്. ഇനിയിപ്പോൾ മാർച്ച് മാസത്തിൽ രണ്ട് കരുത്തുറ്റ ടീമുകൾക്കെതിരെ Brazil സൗഹൃദ മത്സരം കളിക്കുന്നുണ്ട്. മാർച്ച് 27-ാം തീയതി നടക്കുന്ന മത്സരത്തിൽ ഫ്രാൻസാണ് ബ്രസീലിന്റെ എതിരാളികൾ. പിന്നീട് 31-ാം തീയതി നടക്കുന്ന മത്സരത്തിൽ ക്രൊയേഷ്യക്കെതിരെയാണ് Brazil മറ്റൊരു സൗഹൃദ മത്സരം കളിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.